എടി പെണ്ണേ, ഇജ്ജ് പപ്പ മാത്രം എടുത്തിട്ടുള്ളൂ. ബക്കറ്റ് സോപ്പ് വെള്ളം എവിടെ? എന്റെ സുലൈമാനെ, ബക്കറ്റ് സോപ്പ് വെള്ളം ഞാൻ വേറെ സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുവാ. ഇപ്പത്തെ പണിക്ക് നമുക്ക് ഈ മഫ് മാത്രം മതിടാ. ഓക്കടി പെണ്ണേ, ഇജ്ജ് അവിടെ തന്നെ നോക്ക് കുത്തി പോലെ നിൽക്കാതെ തുണിന്റെ ഉള്ളിൽ ഒളിച്ചിട്ടേ. ആ മൂന്ന് കിടാനുകൾ ഇപ്പൊ ഇങ്ങോട്ട് വരും. ഓലെങ്ങാനും എന്നെ കണ്ടിട്ടുണ്ടെങ്കിലേ നമ്മളെ പണി മൊത്തം പാളുടി. പെണ്ണുങ്ങളെ ഇരിച്ചുകൊണ്ട് ഓളെ തൊള്ളൊളിച്ച് നിൽക്കാതെ വേഗം തുണിന്റെ ഉള്ളിൽ കയറി. Go to your classes. ഈ ഷോപ്പിംഗ് മാളിലെ മൂന്ന് ദുഷ്ട കീടാണുക്കളെ കൊല്ലാൻ വന്ന പണികളുടെ രാജ്ഞി പാറുക്കുട്ടിക്ക് ഈ തുണികളിലേക്ക് സ്വാഗതം. പണികളുടെ മഹാറാണി അകത്തേക്ക് പ്രവേശിച്ചാലും. ഉത്തരവ് മന്ത്രി. എടാ സുലൈമാനെ, അവരെവിടെ എത്തിയടാ? കുറച്ച് മുമ്പ് വരെ ആ മൂന്നെണ്ണം കൂടി ആ ബില്ലിംഗ് സെക്ഷന്റെ അവിടെ നിന്ന് തല്ലുണ്ടായിരുന്നേ. എന്നിട്ട് അവരെന്താ ഇങ്ങോട്ട് എത്താത്തെ? അവരിങ്ങോട്ട് എത്തിയാലല്ലേ നമ്മുടെ പണി നടക്കൂ. പാറുക്കുട്ടി ഇനി വേറെ വഴിക്കെങ്ങാനും പോയിട്ടുണ്ടെങ്കിലാ അപ്പൊ നമ്മുടെ കാര്യമൊന്നും നടക്കൂലല്ലോ. ആമിക്കുട്ടി കരിനാക്ക് വായിച്ചെന്ന് പറയല്ലേ? എന്റെ പാറുക്കുട്ടി, ആമിക്കുട്ടി പറഞ്ഞതിന് കാര്യമുണ്ട്. ഈ ഷോപ്പിംഗ് മാളിൽ എത്ര സ്ഥലമുണ്ട്? അവർക്ക് അതിലൂടെ ഒക്കെ ഓടാലോ, ഇതിലൂടെ തന്നെ ഓടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ അവരെ കാത്തിരിക്കണ വെറുതാവോ പാറുക്കുട്ടി? ഓലെ നമ്മുടെ വൈത്താലെ വരുത്താനേ അന്റെ തലയിൽ എന്തെങ്കിലും ബുദ്ധി ഉണ്ടെടി? ആലോചിച്ച് നോക്കട്ടെ. ഐഡിയ കിട്ടിയാ? കിട്ടി സുലൈമാനേ, കിട്ടി. ഒരു സൂപ്പർ ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരാടി പെണ്ണേ. പറയടി, ആ കീടാണുക്കൾ നമ്മളെ വൈത്താലെ വരുത്താനേ അന്റെ തലയിൽ ഉച്ച ബുദ്ധി എന്താണ്? It's very simple Sulaiman. അതെങ്ങനെ സിമ്പിൾ ആവും പാറുക്കുട്ടിയെ? തെക്കോട്ട് പോവെന്ന് പറഞ്ഞ വടക്കോട്ട് പായണ ഐറ്റങ്ങളാ. ഇച്ച് തോന്നുന്നില്ലേ പാറുക്കുട്ടിയെ നമ്മൾ പറഞ്ഞ വഴി കൂടെ ഓല ഓടുന്ന്. സുലൈമാനേ, ഇതുപോലെ അങ്ങ് പ്രയോഗിച്ചാലേ ആ മൂന്ന് കീടാണുക്കളും നമ്മൾ വരച്ച വഴി കൂടെ ഓടിപ്പായും. സസ്പെൻസ് ആക്കിക്കാതെ നിന്റെ തലയിലുള്ള ബുദ്ധി പറ പാറുക്കുട്ടി. Ton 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 ടര ടൻ. ടൻ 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 ടര ടൻ. ഇജാരടി സേതുരാമർ സിബിയോ? ഓവറാക്കി ചളാക്കാതെ കാര്യം പറയടി. ഗൈസ്, എന്തിനു വേണ്ടിയാണ് ആ മൂന്ന് കീടാണുക്കൾ തമ്മിൽ തല്ലുകൂടുന്നത്? ആ പിങ്ക് സാരിക്ക് വേണ്ടി. Very good, you got one point. അപ്പോ ആ പിങ്ക് സാരിയാണ് ഇവിടുത്തെ പ്രശ്നം. അയിന് ആ മൂന്ന് കീടാണുക്കൾക്കും വേണ്ടത് ആ പിങ്ക് സാരിയാ. ഇജ് എവിടെയെങ്കിലും ഒരു സ്ഥലം ഉറപ്പിക്കടി, എപ്പോഴെപ്പോഴും സ്ഥലത്തിരിക്കാൻ വയ്യട്ടാ. ആ മൂന്ന് കീടാണുക്കൾക്കും വേണ്ടത് പിങ്ക് സാരിയാ. ഇനി ബാക്കി പറ. അത് പിന്നെ ആ പിങ്ക് സാരി എവിടെയുണ്ടോ അവിടെ ആ മൂന്ന് കീടാണുക്കൾ ഉണ്ടാകും. അടിപൊളി പാറുക്കുട്ടി, അടിപൊളി. അപ്പോ നമ്മുടെ കയ്യിൽ പിങ്ക് സാരി ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ വഴിക്ക് അവര് വരും. അല്ലേ പാറുക്കുട്ടി? അതന്നെ ആമിക്കുട്ടി. ആര്യ ചേച്ചി, ആ പിങ്ക് സാരി സൂസു മേഡം മുറുകെ പിടിച്ചേക്കില്ലേ? അപ്പൊ എങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടുക? നമുക്കത് അടിച്ചു മാറ്റണം. അതൊക്കെ നടക്കോ? അമ്മുക്കുട്ടി, നമ്മൾ വിചാരിച്ച നടക്കാത്തൊരു കാര്യമുണ്ടോടി? ഇല്ല ഇല്ല ഇല്ല. സുലൈമാനെ, നീയും പൊടിമോളും ആമിക്കുട്ടി ഇവിടെ തന്നെ നിൽക്കണം കേട്ടാ. ഞങ്ങൾ മൂന്നാളും പോയിട്ട് ആ വട്ടമാരി സൂസുമേടത്തിന്റെ കയ്യിലെ പിങ്ക് സാരി അടിച്ചു മാറ്റിട്ട് വരാം. എടി പാറുക്കുട്ടി, സൂക്ഷിച്ചു പോണട്ടാ. ആ വട്ടമായി നമ്മൾ വിചാരിക്കണ പോട്ടെ ആളേ അല്ല. വല്ല ചിക്കൻ പീസാന്ന് വിചാരിച്ചിട്ടേ നിങ്ങൾ മൂന്നാളും പിടിച്ച് തിന്നാലാ. ഞങ്ങൾ നോക്കിക്കോളാം സുലൈമാനെ, ഈ പൊടിമോളോട് കൊഞ്ചി നിൽക്കാതെ നമ്മുടെ പണിക്ക് വേണ്ട സെറ്റപ്പ് ഒക്കെ നോക്ക്. പൊടിമോളെ. കാക്കോ, ഞാനും ഇവിടെ തന്നെ
ടിങ്, ടിങ്. എടി വലിയ കുസു, നീ എന്നെ കാണാതെ ഒളിച്ചു നടക്കുവാണല്ലേ? എത്ര ഒളിച്ചു നടന്നാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കും മോളെ. <laughs> ഇങ്ങോട്ട് വാടി കുസുമോളെ, ഞാൻ നിന്നെ ഇവിടെ കാത്തു ഒളിച്ചിരിപ്പുണ്ട്. ടിങ്, ടിങ്, ടിങ്.
പാറുക്കുട്ടി, ആ വട്ടമായി ഇങ്ങോട്ട് വരുന്നത് നമ്മൾ കണ്ടതല്ലേ? ആ, അതെ അമ്മുക്കുട്ടി, പിന്നെ എങ്ങോട്ട് പോയി? പാറു ചേച്ചി, ഇനി മുകളിലോട്ട് എങ്ങാനും പോയി കാണോ? ഏയ്, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല പിങ്കുമോളെ. അമ്മുക്കുട്ടി, ദേ സൂസു മേഡം കള്ളും മത്തങ്ങ മുതലാളി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓടിക്ക്, ഓടിക്ക്, ഓടിക്ക്. എവിടെയെങ്കിലും ഓടിക്ക്. അയ്യോ, അവരോടെത്തി. നമ്മളെവിടെ ഒളിക്കാ?
<laughs>
ഇത് എന്ത് ചിരിയാ അമ്മുക്കുട്ടി? ഞാനല്ലേ ചിരിച്ചേ, നീയല്ലേ? അല്ല. എടി പിങ്കുമോളെ, നീയാണോ ചിരിച്ചേ? ഇല്ല, ഞാനല്ല ചിരിച്ചേ. പിന്നാരാ?
പിന്നില് ഞാനാ.
അമ്മുക്കുട്ടി, ഓടിക്കോ.
ഓടിയ ചവിട്ടി കൂട്ടു ഞാൻ.
അയ്യോ! അമ്മുക്കുട്ടി, അവിടെ തന്നെ നിൽക്കാതെ ഓടടി, അതിന് മുഴുവൻ വട്ടാ. പാറുക്കുട്ടി, വട്ടമായി എന്നെ പൊക്കിടി. അമ്മുക്കുട്ടി, പാറുക്കുട്ടി. അമ്മായി, എന്റെ ഫ്രണ്ടിനെ താഴെ ഇറക്ക്. നിങ്ങളോട് ഒളിച്ചിരിക്കുന്ന കാര്യം ഞങ്ങൾ ആരോടും പറയില്ല.
നിങ്ങളുടെ കൂട്ടുകാരിയെ ഞാൻ താഴെ ഇറക്കാം, പക്ഷെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
ഹെൽപ്പാ? എന്ത് ഹെൽപ്പ്?
എന്റെ പിങ്ക് സാരിയാ ആ വലിയ കുസിന്റെ കയ്യിലുള്ളേ. അതെനിക്ക് കിട്ടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ, കിട്ടിയേ പറ്റൂ.
അതിന് ഞങ്ങളെന്ത് ചെയ്യണ്ടേ?
എനിക്ക് വയസ്സായത് കൊണ്ട് അവളെ ഓടിയെത്തുന്നില്ല. നിങ്ങളത് ഓടി അവളെ കയ്യിൽ നിന്ന് എനിക്ക് മേടിച്ചു തരണം. എന്താ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാട്ടും.
അയ്യോ! എന്റെ മുടി വേദനിക്കുന്നു പാറുക്കുട്ടി. വേണ്ട, വേണ്ട. നിർത്ത്, നിർത്ത്. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം.
Promise
Promise, promise, promise.
എന്നെ എല്ലാരും ഇങ്ങോട്ട് ഒളിച്ചിരിക്ക്. ആ വലിയ കുസി ഇങ്ങോട്ട് വരുന്നുണ്ട്. വേഗാവട്ടെ പിള്ളേരെ.
അമ്മുക്കുട്ടി, നിനക്ക് വേദനിച്ചോ? നല്ല വേദനിച്ചു പാറുക്കുട്ടി. കരയല്ലടി, ആ വട്ടമായിട്ടുള്ള പണി നമുക്ക് കൊടുക്കാനേ. നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണം പാറുക്കുട്ടി. ഓക്കെടി, സെറ്റ്.
എല്ലാരും മുറുകെ പിടിച്ചിരുന്നോ, തുണി അടക്കാൻ പോവാണേ.
ഇതെന്താ ബസ്സാ?
ഇതെന്റെ ബസ്സാണേ, തുണി ബസ്. ടിങ് ടിങ്, ആരെങ്കിലും കേറാനുണ്ടോ?
ഇല്ലില്ല, ആരും കേറാനില്ല. വേഗം ബസ് വിട്ടോ.
ഡോർ അടക്കട്ടെ മോളെ.
ആ, അടച്ചടച്ചോ.
ആരും ഇനി കയ്യും തലയും പുറത്തിടരുത്.
ഇതിന്റെ ഉള്ളിൽ മുഴുവൻ ഇരുട്ടാണല്ലോ. മമ്മി, ഇനി എനിക്ക് ഓടാൻ വയ്യ മമ്മി. ഞാനാകെ തളർന്നു. എന്നാലും ഞങ്ങളെ ഇത് വല്ലാത്ത ചെയ്ത്തായി പോയല്ലോ. ഈ കടയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള മാർഗ്ഗമുണ്ടോ അങ്കിളെ?
ആ ഫ്രണ്ട് കൂടെ മാത്രം നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയുള്ളൂ മോളെ. അവിടെ എങ്ങനെയെങ്കിലും എത്തണം.
How is possible? ആ മറിയമ്മ ആന്റി കാണാതെ എങ്ങനെ അങ്ങോട്ട് എത്തുക?
അവൾ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. നമുക്കങ്ങ് പോയാലോ?
Okay uncle. Mummy, കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടുമോ? ദാഹിച്ചിട്ട് വയ്യ. അതൊക്കെ വീട്ടിൽ പോയി കുടിക്കാം മക്കളെ.
ഈ കൊച്ചെ നോക്കി നിൽക്കാതെ അവളുടെ കയ്യിലുള്ള സാരി എന്റെ കൈ കൊണ്ടുവാ. വേഗാവട്ടെ, അങ്ങോട്ട് ചെല്ല്.
അമ്മുക്കുട്ടി, പിങ്കുമോളെ, പാറുക്കുട്ടി, റെഡി, 1 2 3.
വേഗം വാ മക്കളെ, ഇതിലൂടെ പോവാ.
അയ്യോ, വീണ്ടും മറിയമ്മ.
ഞാൻ എല്ലാരും വീണ്ടും കണ്ടുപിടിച്ചല്ലോ. സെറ്റ്. ആ സാരി പിടിച്ചോണ്ട് വാ പിള്ളേരെ.
പിങ്കുമോളെ, ആ സാരി എടുത്തിട്ട് ഓടിക്കോ.
No! Mummy, ആ സാരി കൊടുക്കല്ലേ? നീലുവാന്റിക്ക് ഈ സാരി കിട്ടാത്തതിന്റെ വിഷമത്തില് ആ വട്ടമായുടെ ഗ്യാങ്ങിൽ അവള് കൂടിയിരിക്കുവാ. പിങ്ക് മോളെ, take it. Ammukutty, ഓടിക്കോ. എടി പാറുക്കുട്ടി, എന്റെ മമ്മിയുടെ സാരി ഇങ്ങ് താടി. കല്ലു, വിടരുതവളെ.
തോം തോം തോം.
അവളുടെ നിപ്പും ഭാവവും കണ്ടിട്ട് എനിക്കങ്ങ് പേടിയാവുന്നടി മോളെ. നീ മുന്നിലേക്ക് നിക്ക്.
അങ്കിളേ, എന്നെ തള്ളല്ലേ അങ്കിളേ.
എനിക്ക് പേടിയാടി.
തോം തോം തോം. ഒരു മുறை வந்து பார்த்தாயா? തോം തോം തോം. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ.
അയ്യോ, അമ്മച്ചിയേ.
നീ എനിക്ക് പിറക്കാതെ പോയ അമ്മയാ സൂസു അമ്മേ, സൂസു അമ്മേ.
മക്കളെ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
അങ്കിളേ, രക്ഷിക്കങ്കിളേ.
അമ്മേ, വാവക്ക് ഇച്ചു കൊള്ളണം.
അയ്യേ, എണീറ്റ് കിളവി അങ്ങോട്ട്.
അയ്യോ, വാവനെ തള്ളിടല്ലേ മമ്മി, വാവക്ക് പാപ്പ് വേണം.
കല്ലുമോളെ, മമ്മിയെ രക്ഷിക്കടി.
മമ്മി, കുഞ്ഞാവനെ കൂടി കൊണ്ടുവാ.
ഓടി കിളവി.
ആരാടി കിളവി?
അയ്യോ.
ഒരു മുறை வந்து பார்த்தாயா? തോം തോം തോം. വിടമാട്ടൈ.
സുലൈമാനേ, കിട്ടിടാ, കിട്ടി. എടാ സുലൈമാനേ, സാരി കിട്ടിടാ.
അയ്യോ ജോളി.
എടാ, ചിരിച്ചോണ്ട് നിൽക്കാതെ വേഗം ഒളിച്ചിരിക്കടാ. അവരെല്ലാരും നമ്മളെ പിന്നാലെ തന്നെയുണ്ട്.
എന്റെ സൗന്ദര്യം ഇങ്ങനെ നോക്കി നിൽക്കാതെ ഒളിച്ചു നിക്കടി.
എല്ലാരും അടിക്ക്, എല്ലാരും അടിക്ക്. എടീ, ഇജ്ജെന്തിനാ സാരി അവിടെ വെക്കണത്? എടാ, മീൻ കഷ്ണം കണ്ട പൂച്ച അങ്ങട് എത്തില്ലേ? അതുപോലെ ഈ സാരി കണ്ട അവരെല്ലാരും ഇങ്ങോട്ട് എത്തിക്കോളും. എടാ, കൊളയുമാനെ, ചിരിച്ചോണ്ട് നിൽക്കാതെ ഓടിക്കടാ.
റെഡി, 1 2 3.
ഒളിച്ചേ. കണ്ടേ. പാറുക്കുട്ടി, ഇങ്ങോട്ട് വാ. പാറുക്കുട്ടി, ദേ സൂസു മേഡം വരുന്നുണ്ട്. പാടി തുടങ്ങിക്കോ. വഫുക്കുട്ടാ, ഇങ്ങോട്ട് വന്നേ. നിന്നെ കൊണ്ടൊരു സൂത്രണ്ടല്ലോ. എല്ലാരും താഴെ, ആരും കാണല്ലേ? ഓക്കേ. ഭാഗ്യത്തിനാ ആ കിഴവിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെ. മനഃപൂർവ്വം എനിക്ക് പണി തരാൻ വേണ്ടിയാ ആ പാറുക്കുട്ടിയെ വട്ടത്തി മാറി നമ്മുടെ ഗ്യാങ് കൂടിയേ. എന്നാലും ആ സാരി അവൾ അടിച്ചു മാറ്റി കൊണ്ടുപോയല്ലോ. അവളുടെ അമ്മക്ക് ആ സാരി കിട്ടാത്തതിന്റെ ദേഷ്യാ. ആ പാറുക്കുട്ടി എന്റെ കയ്യിൽ കിട്ടാനുണ്ടല്ലോ, ഞാൻ അടിച്ച് പിങ്ങി ചമ്മന്തിയാക്കും. കല്ലു, ഹായ്, നഷ്ടപ്പെട്ടെന്ന് കരുതിയ എന്റെ പിങ്ക് സാരി. ചക്കരേ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലടി. Oh my God! Chest number 1 on the stage. Mummy! Parukutty, chest number 2 വരുന്നുണ്ട്. Mummy, what happened? Mummy!
കല്ലുമോളെ, സൂസുമോളെ,
Chest number 3 on the stage. Uncle!
മക്കളെ, നിങ്ങൾക്ക് എന്നാ പറ്റിയടി? ആ,
No! എടോ കിളവാ, എന്റെ ദേഹത്ത് എണീറ്റ് പോടോ.
എണീക്കാൻ പറ്റുന്നില്ല മക്കളെ.
ഞാൻ ചപ്പച്ചിയായി മമ്മി.
തോം തോം തോം.
Chest number 4 on the stage.
കല്ലുമോളെ, ആ ചെത്തി വീട്ടിൽ മറിയാമ്മ ആന്റി ഇങ്ങോട്ട് വരുന്നുണ്ടെടി. അയ്യാ.
എല്ലാരും തളർന്ന് കിടന്ന് ഉറങ്ങുവാണോ? എന്നാ ഞാനുണ്ട്. ഇനി കുറച്ചു നേരം ഉറങ്ങിട്ടേ നമുക്ക് സാറ്റ് കളിക്കട്ടാ.
ഓ, പിന്നെ ഒളിച്ചു കളി കളിക്കേണ്ട പ്രായമാണല്ലോ.
ഡാർലിംഗ് മത്തങ്ങ മുതലാളി, I am coming. Pushpa
അമ്മയ്യേ.
മത്തങ്ങ മുതലാളി.
അങ്ങോട്ട് മാറി എന്റെ മറിയാമേ.
എടി പാറുക്കുട്ടി, മഫ് മാറ്റി, ഓര് കാണണ്ട. ഓക്കേ സുലൈമാനെ. അങ്കിളെ, ആ കിളവിനെ അങ്ങോട്ട് തള്ള്.
അങ്ങോട്ട് മാറി നില്ലടി.
ആ പച്ച പച്ച, ആ പച്ച പച്ച.
ആഹാ ആഹാ.
ഒന്നുകൂടി ഒന്നുകൂടി, നമുക്ക് ഒരുമിച്ച് ഒന്നുകൂടി പാടാ. ആ പച്ച പച്ച, ആ പച്ച പച്ച.
ആഹാ ആഹാ.
കിളവി, ഞങ്ങൾ പാട്ട് പാടിയതല്ല, ദേഹത്ത് ചവിട്ടിയപ്പോ വേദനിച്ച് പാടിയതാ. ഒന്നങ്ങോട്ട് മാറി നിക്ക്.
ഓ എടാ കള്ളക്കളവാ, നീ എന്നെ തള്ളിയിട്ടല്ലേ? കാണിച്ചു തരാടാ നിന്നെ ഞാൻ.
മമ്മി, സാരി എടുത്ത് ഓടിക്കോ. ഓക്ക് മോളെ. വട്ടമായി എണീക്ക് മമ്മി, ഓടിക്കോ. കല്ലു.
അയ്യോ.
അവിടെ നിക്കട തവള കണ്ണാ, വിടമാട്ടേ.
എല്ലാരും ബക്കറ്റ് സോപ്പ് വെള്ളം വെച്ചെടുത്ത് വായോ. അടുത്ത പണി തുടങ്ങാനുള്ള സമയമായി. ഓക്ക് പാറുക്കുട്ടി. എല്ലാരും നന്നാടി നന്നാടി.